കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. കുടുംബത്തിൽ ഗ്രഹനാഥന്റെയും അതുപോലെ തന്നെ പുത്രൻ ഇവരുടെയൊക്കെ മദ്യപാനം നിങ്ങൾക്ക് സ്വൈരം കെടുത്തുന്നുണ്ടോ? നമുക്ക് ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ചില കുടുംബത്തിൽ ചില ഗ്രഹനാഥന്മാരുടെ മദ്യപാനമൊക്കെ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ചിലവർ മദ്യപാനം കൊണ്ട് വീട്ടിൽ പല പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്. കുട്ടികളുടെ പഠനം ബുദ്ധിമുട്ട്, ചിലവർക്കത് വല്ലാത്ത സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു കാര്യവും നോക്കാതെ തന്നെ ചിലവർ വിളിച്ച് പറയാറുണ്ട്, ഭർത്താവിന് ഭയങ്കര മദ്യപാനമാണ്, അത് മാറാനായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണം. പൊതുരംഗത്തൊക്കെ വരുമ്പോൾ അവരുടെ മദ്യപാനം വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാക്കിക്കുന്നു. ഇന്ന് ഏതൊരു സൽക്കാര ചടങ്ങുകളിൽ ഇതൊക്കെ തന്നെയാണ് പ്രധാനമെങ്കിലും ഇത് അമിതമാകുമ്പോൾ ഉണ്ടാകുന്ന ദോഷങ്ങൾ, അമിതമാകുമ്പോൾ ഉണ്ടാകുന്ന ദുരിതങ്ങൾ എന്തൊക്കെയാണ് ഓരോ കുടുംബത്തിൽ എന്ന് നമുക്ക് അതിന് പരിഹാരം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓരോ കുടുംബത്തിൻ്റെയും സ്വൈര്യത നഷ്ടപ്പെടുത്തുന്നതാണ് ഇതെങ്കിലും ഈ മദ്യപാന ആസക്തി കൊണ്ട് നമുക്ക് ക്രമേണ കുടുംബം ദാരിദ്ര്യത്തിലേക്ക് പോകുന്നു. പിതാവ് കുട്ടികളുടെ അല്ലെങ്കിൽ സന്താനങ്ങളുടെ പഠനത്തെക്കുറിച്ചോ അവരുടെ വിവാഹത്തെക്കുറിച്ചോ മറ്റോ ഒന്നും ശ്രദ്ധിക്കാതെ വരുന്നു. ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് കുടുംബത്തിൽ പലതരത്തിലുള്ള അശാന്തി കളിയാടാൻ തുടങ്ങും. ചിലപ്പോൾ മദ്യപിച്ച് വരുന്നവർ, ആരോ ഒരിക്കൽ വിളിച്ചിട്ട് ഒരു കുടുംബനാഥ പറഞ്ഞു, കഴിച്ചു വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒച്ചപ്പാടും ബഹളവും അടിയൊക്കെയാണ്. ഇന്നും നമ്മളത് സഹിച്ച് ജീവിക്കുന്ന കുടുംബിനികൾ, സ്ത്രീകൾ ഒരുപാടുണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്. ആരും പുറത്ത് ചിലപ്പോൾ പറയാറില്ല, ചിലപ്പോൾ അത് പറഞ്ഞാലും ആരും അത് ഉൾക്കൊള്ളാറുമില്ല. വന്ന് കഴിഞ്ഞ് എന്തെങ്കിലും ഭക്ഷണം ചോദിച്ചു കൊടുത്താൽ അടിക്കുക, കുട്ടികളുടെ കാര്യം പറഞ്ഞ് അടിക്കുക, അങ്ങനെ അത് സ്ഥിരം ഒരു ജീവിതമാവുമ്പോൾ വിട്ടു പോവാനും വയ്യ, കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്ത അവസ്ഥയിൽ കുടുംബ ബന്ധങ്ങൾ, ആ ദാമ്പത്യം അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും. അപ്പോൾ ഈ മദ്യപാനം ഒഴിവാക്കാനായിട്ട് ഈ മദ്യപൻ എന്ന് പറയുന്ന മദ്യപാനം കഴിക്കുന്ന വ്യക്തി ഒരിക്കലും അത് ഒഴിവാക്കാനായിട്ട് സ്വീകരിക്കില്ല. ഇവൻ ചികിത്സയ്ക്ക് പോലും അയാൾ ചിലപ്പോൾ തയ്യാറായെന്ന് വരില്ല. അപ്പോൾ നമുക്ക് ചെയ്യാവുന്നതെന്ന് പറഞ്ഞാൽ ഇതോർത്ത് പരിതപിച്ചിട്ട് കരഞ്ഞുകൊണ്ടിരിക്കാതെ പകരമായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആദിത്യൻ ബുധൻ എന്ന് പറയുന്ന രണ്ട് ഗ്രഹങ്ങളുണ്ട്. ഈ ആദിത്യൻ്റെയും ബുധൻ്റെയും അനിഷ്ട ഗ്രഹങ്ങൾ, ഈ അനിഷ്ട സ്ഥിതി, അതായത് ഈ ഗ്രഹങ്ങളുടെ അനിഷ്ട സ്ഥിതിയിൽ നിന്നുണ്ടാകുന്ന, ഇപ്പോൾ ചിലപ്പോൾ ആദിത്യ ദശാകാലത്തായിരിക്കാം ഇവർക്കിത് തുടങ്ങിയിട്ടുള്ളത്, ചിലപ്പോൾ മറ്റേതെങ്കിലും ഗ്രഹങ്ങളുടെ ആദിത്യൻ്റെ അന്തർദശയിലായിരിക്കാം, അപഹാരത്തിലായിരിക്കാം. അതുപോലെ ബുധന് മൗഢ്യവും ബുധന് പാപഗ്രഹവും ബുധന് പാപയോഗവും കേന്ദ്രാധിപത്യ ദോഷമൊക്കെ ഉണ്ടെങ്കിൽ ബുധൻ എന്ന് പറയുന്നതിൻ്റെ ആ ദശാകാലം ചിലപ്പോൾ ഇവർക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ അശുഭ സ്ഥിതിയും അതിൻ്റെ അശുഭ ഗോചരവും ഒക്കെ എന്താണ് ഈ ചിലപ്പോൾ മദ്യപാനത്തിന് അടിസ്ഥാനമാക്കും. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ ബുധനാഴ്ചയും നമ്മൾ ഇങ്ങനെ വല്ലാതെ ഉണ്ടെങ്കിൽ ആദ്യം പറ്റുമെങ്കിൽ ഈ വ്യക്തിയുടെ ജാതകം ഉണ്ടെങ്കിൽ നമുക്ക് ജാതകം പരിശോധിക്കാം. ആ ജാതകം പരിശോധിച്ചാൽ അതിൽ ഈ പറയുന്ന ഗ്രഹങ്ങളുടെ ഏതെങ്കിലും അശുഭസ്ഥിതിയുണ്ടോ, ഇനി കുടുംബത്തിൽ വേറെ ഏതെങ്കിലും ദോഷങ്ങൾ കൊണ്ടാണോ, ശത്രുദോഷം കൊണ്ടാണോ, അങ്ങനെ എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ പൂർവാർജിതമായിട്ട് അയാളുടെ പിതാവോ മറ്റാളുകളോ ആരെങ്കിലും ഇങ്ങനത്തെ ഒരു പാരമ്പര്യത്തിൽ വസിച്ചിരുന്നവരാണോ, അത് നോക്കിയതിന് ശേഷം നമുക്ക് പരിഹാരമായിട്ട് ഈശ്വരീയമായിട്ട് ചെയ്യാനുള്ള പരിഹാരം എന്ന് പറയുന്നത് നമ്മൾ ആദ്യം തന്നെ എല്ലാ ബുധനാഴ്ചകളിലും നമ്മൾ ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തുക. എല്ലാ ബുധനാഴ്ചയും നമ്മൾ ഈ വ്യക്തി വരുന്നില്ലെങ്കിൽ മാറണമെന്ന് വിചാരിക്കുന്ന അമ്മയോ അല്ലെങ്കിൽ മകനാണെങ്കിൽ അമ്മ, ഭാര്യയാണെങ്കിൽ ഭർത്താവിൻ്റെ കൂടി മാറാനായിട്ട് ഭാര്യയാണെങ്കിൽ എല്ലാ ബുധനാഴ്ചയും ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തുക. പിന്നെ എല്ലാ ആഴ്ചയും ചെല്ലുമ്പോൾ ഒരു കൃഷ്ണന് ഒരു പാൽപ്പായസം, ഈ വ്യക്തിയുടെ മദ്യപാനം ചെയ്യുന്ന വ്യക്തിയുടെ പേരും നാളും പറഞ്ഞ് ഒരു പാൽപ്പായസം നമ്മൾ ചിട്ടാക്കി ഒരു പാൽപ്പായസം കഴിക്കുക. ഇത് കഴിപ്പിക്കുകയും പറ്റുമെങ്കിൽ നല്ല ചെയ്തേ പറ്റൂ. 41 ദിവസം നമ്മൾ എങ്ങനെയെങ്കിലും വീടിനടുത്ത് ശ്രീകൃഷ്ണൻ്റെ അമ്പലം ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും നിർമാല്യ ദർശനം നടത്താനായിട്ട് ശ്രദ്ധിക്കുക. 41 ദിവസം നിർമാല്യ ദർശനം നടത്തി ഭഗവാനെ ഇത് മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കിതിനൊരു ഉചിതമായിട്ടൊരു തീരുമാനം, നമുക്ക് ഒരു എന്താ പറയുക, ഒരു ദോഷ നിവാരണം നമുക്ക് ഉണ്ടാവും. അപ്പോൾ ഈ ശ്രീകൃഷ്ണ സ്തുതികൾ വീട്ടിൽ തന്നെ നമ്മൾ സന്ധ്യാസമയത്തൊക്കെ പ്രാതസന്ധ്യയിലോ അല്ലെങ്കിൽ ത്രിസന്ധ്യയിലോ നമ്മൾ ശ്രീകൃഷ്ണ സ്തുതികൾ നിത്യവും പാരായണം ചെയ്യുക. വിധിപ്രകാരം തയ്യാറാക്കിയ സുദർശന യന്ത്രം ഈ വ്യക്തി അറിയാതെ ധരിക്കാൻ പറ്റുമെങ്കിൽ, വല്ല ഏതെങ്കിലും ഏലസാണെന്ന് പറഞ്ഞിട്ട് ധരിക്കാൻ കൊടുക്കാൻ പറ്റുമെങ്കിൽ സുദർശന യന്ത്രം ഈ വ്യക്തിക്ക് ധരിക്കാൻ കൊടുക്കാം. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ മദ്യപാനം കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാനാവും. പക്ഷേ ഇത് കറക്റ്റായിട്ട് നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അത് ചെയ്തു വരുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ മാറ്റങ്ങൾ അനുഭവിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, അത് ഇത്രത്തോളം പവറുണ്ടാകും. അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയവും സന്ദർഭവും. ഇപ്പോൾ വെളുപ്പിന് നിർമാല്യം തൊഴാനൊക്കെ ആയിട്ട് കൃഷ്ണൻ്റെ അമ്പലം അടുത്തില്ലെങ്കിൽ, ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം എന്ന് പറഞ്ഞാൽ അടുത്തില്ലെങ്കിൽ പോയി വരാൻ ബുദ്ധിമുട്ടാണ്, കൊണ്ടുപോകാൻ ആളില്ല. ഹസ്ബൻഡാണ് മദ്യപാനി, അദ്ദേഹം എഴുന്നേറ്റ് നമ്മളെ അമ്പലത്തിലൊന്നും കൊണ്ടുപോകില്ല. അപ്പം പിന്നെ അതിന് വേറെ മാർഗങ്ങളൊന്നുമില്ല. അങ്ങനെ വരുമ്പോഴാണ് നമുക്കിതിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക. പക്ഷേ എങ്ങനെയെങ്കിലും പറ്റുമെങ്കിൽ നമ്മളിത് ചെയ്ത് ഒരു 41 ദിവസം നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഭക്തിയോടുകൂടി ഒരു അർപ്പണബോധത്തോടു കൂടി ഇത് ചെയ്താൽ നമുക്ക് ഈ പറയുന്ന കാര്യത്തിനൊരു മോചനം ഉണ്ടാകും.